അപ്പോൾ നമ്മുടെ പണി ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ബാങ്ക് വിളിക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നിർത്താനായെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ വന്നത്. ഓക്കെ, ബാങ്ക് വിളിക്കുന്നുണ്ട്, പള്ളിയിൽ പോകാനായിട്ടുണ്ട്. ഏകദേശം ഒരു ലൈൻ കൂടി തീർത്താൽ നമുക്ക് പള്ളിയിൽ പോവാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി التامة والصلاة القائمة آت محمدا وسيلة الفضيلة مقام محمود الذي. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ പണി നമ്മളെ പരിപാടികൾ പുരോഗമന പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി വേറെ കാര്യം പറയാനുള്ളത് കണ്ടോ, ഇതുപോലത്തെ ഒരുപാട് ഡിസ്റ്റർബൻസുകൾ നമുക്കിതിലുണ്ടാകും. ഈ ഒരു പണി ഈസിയായ പണിയാണ് ഇത്. ഇത് പറിക്കൽ വലിയ ബുദ്ധിമുട്ടുള്ള സംഗതിയല്ല. പക്ഷേ ഇത് പറിക്കുമ്പോൾ ഇതേപോലെ ജന്തുക്കൾ, പഴുതാര, ഉറുമ്പ്, ഇതാ ഇവിടെ എട്ടുകാലി, പല്ലി, ചിതൽ, പിന്നെ ഉറുമ്പുകൾ പലവിധം, പിന്നെ തേരട്ട, ചേരാട്ട എന്ന് പറഞ്ഞാൽ തേരട്ട, അങ്ങനെ ഒരുപാട് ജന്തുക്കളുടെ ഒരു എന്താ പറയുക ഒരു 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 സംഗമമാണ് ഈ പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്കിൻ്റെ ഉൾഭാഗം. അപ്പോൾ അതൊരു ഡിസ്റ്റർബാണ്. അവരുടെ ആവാസ, അവരുടെ അവർക്ക് ജീവിക്കാനുള്ള സ്ഥലമാണ്. പക്ഷെ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും, ഒച്ചുണ്ടാവും, പിന്നെ പല സംഗതികളുണ്ട്. നമുക്ക് ഇങ്ങനെ കഴിയുമ്പോൾ തട്ടുമ്പോഴൊക്കെ ഒരു അറപ്പ് തോന്നുന്ന രൂപത്തിൽ, എനിക്കൊരു ചെറിയൊരു ഒരു ഇടങ്ങേറ് പ്രയാസം തോന്നുന്ന രൂപത്തിലുള്ള സംഗതികൾ ഇഷ്ടം. വേറെ കുഴപ്പമൊന്നുമില്ല, ശല്യങ്ങളൊന്നുമല്ല, ഉപദ്രവകാരികളൊന്നുമല്ല. പിന്നെ അപ്പോൾ അതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ സംഗതികളൊക്കെ ഓക്കെയാണ്. അപ്പോൾ അവരെ നമ്മൾ വല്ലാതെ ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് അവരുടെ ഒരു ലോകമല്ലേ, അവരുടെ അവരുടെ ലൈഫല്ലേ. അപ്പോൾ അവരത്.